പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ കഴിഞ്ഞ വാഹയെ പിടിച്ചെടുത്ത വീണ്ടും അന്ന് തന്നെ രണ്ടാമത് പിടിച്ച മൊത്തത്തി ഇടാൻ പറ്റിയില്ല നമ്മളെല്ലാം കണ്ടു തീർക്കത്തില്ലെന്ന് വിചാരിച്ചു അതുകൊണ്ട് മൊത്തത്തി ഇടാഞ്ഞു അതിൻ്റെ ബാക്കിയാണിത് ഇവിടെ നിന്ന് അടുത്ത വാഹ നമ്മൾ അടിച്ചെടുക്കാൻ നോക്കുകയാണ് നല്ല അടിപൊളി ഷൂട്ടാണ് നമ്മളടുത്ത് വന്നിരിക്കുന്നത് ആ വലത്തെ സൈഡിൽ കമ്പയിക്കുന്നില്ലേ ആ പാകത്ത് നിന്ന് പറഞ്ഞത്തിന് അടിക്കുന്നത് നല്ല സൂപ്പർ ഷൂട്ടായിരുന്നു അല്ല വീഡിയോയിലോട്ട് വീഡിയോ ഇടിയൊന്ന് കണ്ടുപോക്ക് എങ്ങനുണ്ടെന്ന് നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക ഈ ചെറിയ ബോട്ടുകളൊക്കെ വരുന്ന അറിയത്തേ ഇല്ല കേട്ടോ ഈ തുരുത്തിലൊക്കെ പോയിട്ടേ അതുകൊണ്ട് നമുക്ക് അത്രയും വെയിറ്റ് ചെയ്യേണ്ട വന്നത് അത് പോയി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വാഹി കാണുന്നു ചോദിക്കണം നമ്മുടെ തൊട്ടടുത്ത് വരുന്ന അവിടെ അളിയനെ കാണിച്ചു വരുന്നത് വേണ്ടോ വായിക്കുന്നുണ്ടോ സൂപ്പർ നല്ലവണ്ണം പറ്റും അടി കിട്ടി അത് പോകുന്ന പോക്ക് വോയിക്കണംണ്ടോ വായിക്കാൻ അടി അടിപറ്റി നല്ല സെറ്റർ ഷൂട്ടായിരുന്നു വായിക്കാൻ തന്നെ പറ്റി ആ അട്ടിയോട് പോകുന്ന പൂക്ക് വഴിക്കണത് ഇത് കറക്റ്റ് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും സ്ലോ മോഷനിൽ വീഡിയോ ഇടുന്നത് കേട്ടോ കണ്ടോ നല്ലവരെ അട്ടി കൊണ്ട് തന്നെ കണ്ടോ എൻ്റെ വായിക്ക് തന്നെ പറ്റിയത് കണ്ടോ ആ പോകുന്ന കണ്ടോ അത് അവിടെ എല്ലായിട്ട് ഓടി ഓടിച്ച് എന്തായാലും കമ്പിൻ്റെ ഇടയിൽ കുരുങ്ങാവുന്നത് ഭാഗ്യം അതുകൊണ്ട് രക്ഷപ്പെട്ട് അടുത്ത് വന്നിട്ടാണ് ശ്രദ്ധിച്ചത് കൊണ്ട് ദാത്ത हूं हूं आप तो मिलेंगे हां अंदर और मैं हूं हूं